ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ ഞാൻ രാജുവേട്ടനും ഒന്ന് അങ്ങാടി വരെ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേക്കപ്പ് ഇടുന്ന രംഗമൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ കറുത്ത പൊട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഐബ്രോ അതൊക്കെ ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ ഐലൈനറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ അതാ കമ്മൽ മാറ്റമൊന്നുമില്ല, ഇട്ട് നടത്തുന്നത് തന്നെയാണ് ഞാൻ. വെറൈറ്റി ആയിട്ട് മാറ്റമൊന്നുമില്ല കമ്മൽ, ഇട്ട കമ്മൽ ഏതാ തന്നെ ഇട്ട് പോകും കേട്ടോ. പിന്നെ പൗഡർ ഒന്നും ഇട്ടിട്ടില്ല, പൗഡർ ഞാൻ ഇടലില്ല കേട്ടോ അങ്ങനെ. അപ്പോൾ മുടിയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തതാ കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് വീഡിയോ ഇങ്ങനെയൊക്കെ നിൽക്കണത്. അപ്പോൾ മുടി കെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ബസ്സിനാണ് പോണത്. അങ്ങനെ രാജുവേട്ടൻ എന്താ മുന്നിൽ, ഞാനെന്താ ബാക്കിൽ ക്യാമറ ഒക്കെ ഓണാക്കിയിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ആ അമ്പലമുണ്ട് കേട്ടോ, ഈ പോണ സ്ഥലത്തിൻ്റെ ഒരു സൈഡിലായിട്ട് അമ്പലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് മയിലിനെ കണ്ടിരുന്നു. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്താ കേട്ടോ. പിന്നെ അതാ സൂര്യക്ക് വള വേണം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ സൂര്യക്ക് വേണ്ടിയിട്ടുള്ള വളയൊക്കെ ഞങ്ങൾ വാങ്ങി. അപ്പോൾ ഏട്ടനും ഏട്ടത്തി ഇതിന് മുന്നേ വന്നിരുന്നു കേട്ടോ. പോലും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഓലും പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നു. എന്താ ഞങ്ങളൊരു നാല് മണി ആ ഒരു ടൈമിലൊക്കെയാണ് വന്നത്. പിന്നെ പിറ്റേ ദിവസം ഒരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വന്നതായിരുന്നു. അപ്പോൾ ഫാൻസിയിൽ കയറി. അപ്പോൾ എനിക്ക് മൂക്കുത്തി മൂക്കുത്തി ചോദിച്ചിട്ടോ. അപ്പോൾ റിങ്ങിൻ്റെ മൂക്കുത്തി ഇട്ടാൽ മതി രാജേട്ടൻ പറഞ്ഞു. രാജേട്ടന് ആ മൂക്കുത്തി ഇടുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ കല്ല് വെച്ച സിമ്പിള് മൂക്കുത്തി ഉണ്ടാവുമല്ലോ, വലിയ ഡിസൈനും കാര്യങ്ങളൊന്നും ഇല്ലാത്ത അങ്ങനത്തെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ രാജേട്ടൻ പറഞ്ഞു വട്ടത്തിനുള്ള റിങ്ങില്ല മോതിരം ഛെ മോതിരമല്ല മൂക്കുത്തി ഇട്ടാൽ മതി പറഞ്ഞു. അപ്പോൾ ഈ കടയിൽ ചോദിച്ചപ്പോൾ അത് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് വെറുതെ ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ ഇങ്ങനെ വീഡിയോ എടുക്കലൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ എന്നെ ഒന്ന് വീഡിയോ എടുത്ത് തരുമോ ചോദിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ രാജേട്ടൻ ഇതാക്കി വീഡിയോ ഒക്കെ എടുത്തു തന്നു. പിന്നെ വേറെ കടയിൽ കയറിയിട്ട് മൂക്കുത്തിയൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ അവിടുന്ന് മൂക്കുത്തിയൊക്കെ വാങ്ങി പോന്നിട്ടുണ്ട്. അങ്ങനത്തെ സാധാ മൂക്കുത്തി ഉണ്ടല്ലോ, അങ്ങനത്തെ കല്ല് വെച്ചിട്ടുള്ള മാത്രം.
പിന്നെ ലാസ്റ്റ് ഈ മൂക്കുത്തി വാങ്ങി കഴിഞ്ഞിട്ട് ഫോണിന്റെ കേസ് മാറ്റാനുണ്ടായിരുന്നു. പിന്നെ സ്ക്രീൻ ഗാർഡ് അല്ലേ, അത് മാറ്റി വന്ന് പിന്നെ ഞങ്ങള് പെർഫ്യൂം വാങ്ങാൻ പോയിട്ടോ. ഫോഗ് ഇതൊക്കെ എന്നാ അടിച്ചിരുന്ന കൊറേ കാലായി.
ഒന്നടിച്ചോക്ക്, അടിച്ചോക്ക്.
ഏ അത് മുറിയോ?
അങ്ങനെ മൂക്കുത്തിയും പെർഫ്യൂമൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ രാജേട്ടൻ പറഞ്ഞു വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടോ.
ഞാൻ ഇടക്കിടക്ക് പറയും.
അപ്പോൾ ഞാൻ ഒന്നും എടുക്കണില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ പോന്നിട്ടോ. എന്താണ് ഷാജഹാൻ തട്ടുകട കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോന്നു. പുതിയ കേസ് അങ്ങനെ ഷോ ഇറക്കിയതാട്ടോ. അതങ്ങനെ വീഡിയോ എടുത്തിട്ട് അങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഹോട്ടലിൽ ഫുഡ് കഴിച്ചിട്ട് ഇങ്ങോട്ടാണ് വന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ട് പച്ചക്കറിയൊക്കെ വാങ്ങി കുറച്ച് സാധനങ്ങളും പിന്നെയും വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഇതാ വീട്ടിലേക്ക് പോയി. ഓട്ടോ ഓട്ടോയിലാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾ അങ്ങാടിയൊക്കെ ഇറങ്ങണ പച്ചക്കറി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് എന്തായാലും ഓട്ടോയിൽ എന്തായാലും ഓട്ടോയിലാണ് പോവുക. അപ്പോൾ പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടാട്ടോ ഞങ്ങൾ പോവൽ. അങ്ങനെ അതാ ഞങ്ങൾ പിറ്റേ ദിവസം ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണം പറഞ്ഞാൽ ഒരു കുഞ്ഞു കല്യാണം, ഒരു സെവൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കണ ഒരു പെൺകുട്ടീൻ്റെ സെറമോണി അങ്ങനെ പറയാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയണില്ല. അങ്ങനെ അതാ ഞങ്ങൾ ആ കുഞ്ഞു കല്യാണത്തിന് വന്നതാണ് കേട്ടോ. ചെറിയൊരു കല്യാണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ചാലിയാർ പുഴേൻ്റെ തീരത്താണ് കേട്ടോ അതൊക്കെ, ചാലിയാർ പുഴയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ വയനാട്ടിലത്തെ ദുരന്തങ്ങളെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ ശവശരീരങ്ങളൊക്കെ ഒഴുകിയെത്തിയത് ചാലിയാർ പുഴയിലല്ലേ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇറങ്ങി കണ്ടിട്ടൊന്നുമില്ല കേട്ടോ ചാലിയാർ പുഴ ഇതുവരെയായിട്ടും. എന്താ ഇതിലൊക്കെ അങ്ങോട്ടും ബസ്സിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ടെന്നല്ലാതെ ഇത് ഇവിടെ ഇറങ്ങി കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ അതാ ഏടത്തി ഏട്ടനൊക്കെ അവിടെ ഉണ്ട്, പിന്നെ ചേച്ചിയും കുഞ്ഞുമ്മേച്ചിയും എല്ലാവരും ഉണ്ട് കേട്ടോ.
സൂര്യ മണ്ണെടുത്തെറിഞ്ഞു.
ഇനി പോകുമ്പോ ഒന്നായിട്ട് കാലിയാകാം. എവിടുന്ന്? ആക്കണ രഞ്ജിത്തേട്ടനൊക്കെ നിക്കോ നിക്കുന്നു.
അങ്ങനെ കുറേ നേരം നിന്നതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട് മോളിലും, പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ താഴെ പോന്നിട്ടില്ല.
സൂര്യ
അങ്ങനെ എല്ലാവരെയും കാത്തിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ, തിരിച്ച് പോവുകയാണ്.
അതാ നീക്ക് ഇതോക്ക് ഉടുപ്പൊക്കെ നടക്കുക. അമ്മ ഉടുപ്പൊക്കെ വിട്ടളറിച്ചുവാ. ഇല്ല. ഓള് രാഴ്ചരച്ചനൊപ്പം വരാൻ. നല്ല രസല്ലേ?
എനിക്ക് ഈ പുഴയും കാര്യങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
എടാ പോരിയടാ, മാനു എവിടെയാണപ്പോ?
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് നല്ല ഭംഗിയുണ്ട് കാണാൻ സ്ഥലങ്ങളൊക്കെ എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ നിന്നപ്പോൾ ഞങ്ങൾ എന്താ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ പുല്ലിൻ്റെ ഇടയിൽ നെല്ല് കണ്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ കയ്യിൽ വെച്ചിട്ട് അങ്ങനെ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇതാ സംഭവം കയ്യിൽ അങ്ങനെ ചിന്നുവിന് കൊടുത്തിട്ടോ.
അത് ആ ചളിയില് പോയിക്കണ അങ്ങോട്ടാണ് കൊണ്ടുപോയത്.
പിന്നെ ഞാനിതൊന്ന് കയ്യിൽ വെച്ച് വീഡിയോ എടുത്തതിന് ശേഷം ചിന്നുവിന് കൊടുത്തു. അപ്പോൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു സപ്പോർട്ട് ചെയ്യുക.
മാലു പോയോ? എവിടുന്ന നെല്ല് കിട്ടിയേ? അതുണ്ട് അവിടെ.
അപ്പോൾ എല്ലാവരും ആ ചാലിയാർ പുഴയൊക്കെ കണ്ടിട്ട് അങ്ങനെ തിരിച്ച് പോവുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.